നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രസകരമായൊരു ചോദ്യമാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ താഴെ വന്ന കമൻറ്റാണ്. അതായത് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പീരീഡ് വന്നു കഴിഞ്ഞാൽ ആ പീരീഡ് വന്ന സമയത്ത് ഇട്ടിരുന്ന വസ്ത്രം നല്ല രീതിയിൽ പീരീഡിന് ശേഷം നല്ല രീതിയിൽ അലക്കി ഉണക്കി ശുദ്ധി വരുത്തി കഴിഞ്ഞാൽ പിന്നീട് ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ധരിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടാവും? ഒരു കുഴപ്പമില്ല. കാരണം എന്താ, അതിനകത്ത് തന്നെ കൃത്യമായിട്ട് കമൻറ്റിൽ പറയുന്നു. കാരണം എല്ലാവർക്കും ഒരേപോലെ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വസ്ത്രമൊക്കെ ധരിച്ചു പോകുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് പീരീഡ് എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. കാരണം എന്താ, നമ്മൾ പറയുന്നത് പീരീഡ് എന്ന് പറയുന്നത് ഈശ്വരൻ നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. സന്താനോൽപാദനത്തിൻ്റെ ഒരു കാലത്തേക്ക് തരുന്നത്. അത് ഉപയോഗിക്കാണ്ട് പോകുമ്പോൾ അത് പുറത്തേക്ക് പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനൊന്നും എതിർക്കുന്നില്ല. നമുക്ക് എത്ര ദിവസമാണോ പീരീഡ്, 4 ദിവസമാണെങ്കിൽ പ്ലസ് 3 ദിവസം, അപ്പോൾ അങ്ങനെ 7 ദിവസം, 5 ദിവസമാണെങ്കിൽ പ്ലസ് 3 ദിവസം 8 ദിവസം, 2 ദിവസമാണെങ്കിൽ പ്ലസ് 3 ദിവസം 5 ദിവസം, 7 ദിവസമാണെങ്കിൽ പ്ലസ് 3 ദിവസം 10 ദിവസം, 9 ദിവസമാണെങ്കിൽ പ്ലസ് 3 ദിവസം 12 ദിവസം. ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. എത്ര ദിവസമായാലും പ്ലസ് 3 ദിവസം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോകാം. അതേപോലെ തന്നെ പീരീഡ് കഴിയുമ്പോൾ ഈ വസ്ത്രമൊക്കെ നല്ല രീതിയിൽ ഈ 3 ദിവസം കഴിയുമ്പോൾ ശുദ്ധിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിട്ടുകൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം. ഒരു പ്രശ്നമില്ല. ഒരു ദേവതകളും സ്ത്രീകളോടോ പുരുഷന്മാരോടോ ഒരു വിവേചനം കാണിക്കുന്നില്ല. ജാതിമത ഭേദങ്ങൾ കാണിക്കുന്നില്ല. ഇതെല്ലാം സുഖിക്കുന്നതിന് വേണ്ടി ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിയുണ്ടാക്കുക എന്ന രീതിയിലേക്കുള്ള ഒരു സമ്പ്രദായമായി പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തവർ നമ്മുടെ ജാതീയമായി അടിച്ചമർത്തി ചില വേഷങ്ങളൊക്കെ ധരിച്ച് കൗപീനവും നൂലൊക്കെ ധരിച്ച് അടിച്ചമർത്തി കൊണ്ട് മാത്രം ഉണ്ടായ സംഭവമാണ്. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ വീഡിയോ പറയുന്ന സമയത്ത് പലർക്കും വിറളി പിടിക്കുന്നുണ്ട്. വിറളി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിലാണ് നമ്മളെല്ലാവരും ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യമുണ്ട്. കളറിലോ അല്ലെങ്കിൽ വലിപ്പത്തിലോ ഒന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ കാണിച്ചു തന്നു. എല്ലാ മനുഷ്യർക്കും തുല്യ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ആ സ്വാതന്ത്ര്യമുള്ള മനുഷ്യരൊക്കെ വോട്ട് ചെയ്തിട്ടാണ് ഇവിടുത്തെ ഭരണാധികാരികളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. പിന്നീട് അവർക്ക് തോന്നുന്ന പോലെ പല നിയമങ്ങളും മാറ്റിമറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ജനങ്ങൾ തിരിച്ചടിക്കും. അങ്ങനെ തിരിച്ചടിക്കുമ്പോൾ വീണ്ടും നിയമം പൊളിച്ചെഴുതും. അപ്പോൾ നമുക്ക് എന്തായാലും ഈശ്വരനോട് നല്ല ഭക്തിയുള്ളവരാണെങ്കിൽ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഇപ്പോൾ ചിലർ പറയും ഞങ്ങൾക്കിതൊന്നും ആവശ്യമില്ല, പക്ഷേ ജീവിതത്തിൽ കാലിടറി വീണു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ജീവിതം അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാം. ചിലർ പറയുന്നത് ഞങ്ങൾക്കങ്ങനെ ഉണ്ടുരുണ്ട് പോയാൽ മതി, അപ്പോൾ വയസ്സാം കാലത്തോ അതൊക്കെ ഈശ്വരൻ്റെ എന്തെങ്കിലും വഴി കാണിക്കും. അതായത് സർക്കാരിൻ്റെ കഞ്ഞിയും പയറും കിട്ടും. അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് കപ്പ പുഴുങ്ങിയത് ചമ്മന്തി മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവരോട് നല്ല ഭക്ഷണം കഴിക്ക് മക്കളെ എന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പം ജീവിതം തേടുന്നവരാണെങ്കിൽ ഇവിടെ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കാം. അല്ല ചുമ്മാ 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 തെമ്മാടിക്കാറ്റേ എന്ന് പറയുന്ന പോലെയൊന്നും വെറുതെ തള്ളി മറിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഒരുപാട് ഫാൻസൊക്കെ വരും പിന്നാലെ. പക്ഷേ പിന്നീട് പറ്റിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും പ്രാഗും. ആ പ്രാക്ക് അവരുടെയൊക്കെ തലമുറയ്ക്ക് ആക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വഴികളെ പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, നിങ്ങളുടെ തൊഴിൽ എന്താണ്, സ്വദേശമാണോ വിദേശമാണോ, ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ, എന്ത് തൊഴിൽ, കൂലിപ്പണിയാണോ, എന്ത് തൊഴിലാണെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. IAS ആകുമോ, IPS ആകുമോ, എഞ്ചിനീയർ ആകുമോ, ഡോക്ടറാകുമോ, ഗുമസ്തനാകുമോ, ബാങ്കിലാകുമോ, ടീച്ചറാകുമോ, എല്ലാം കൃത്യമായിട്ട് ഇവിടെ വിശദമാക്കും. പാരമ്പര്യവാദികളുടെ പോലെയുള്ള ഉടായ്പ സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നില്ല. നമുക്ക് പാരമ്പര്യത്തിലൊന്നും ഒരു അടിസ്ഥാനമില്ല. കാരണം എന്താ, പാരമ്പര്യത്തിന് അടിസ്ഥാനം ഉണ്ടായെങ്കിൽ അംബേദ്കറുടെ ഭരണഘടന ഇവിടെ നിലവിൽ വരുമായിരുന്നോ? നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഈശ്വരൻ എന്നെ കൊണ്ട് പ്രണവമലയിൽ കൊറോണ കാലഘട്ടത്തിൻ്റെ സംഭാവനയായിട്ട് കിട്ടിയ കൊറോണ കാലഘട്ടത്തിൻ്റെ സംഭാവനയായി നൽകിയ 27 ക്ഷേത്രങ്ങൾ എന്നെ കൊണ്ട് നിർമ്മിക്കാൻ ഇവിടെ സമ്മതിക്കുമായിരുന്നു. അപ്പോൾ ഈശ്വരൻ ഇങ്ങനെ ആർക്കും ഒരു വിവേചനമോ വർണ്ണവിവേചനമോ ലിംഗഭേദങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എല്ലാ മഹർഷിമാരും നമ്മളുടെ ജീവിത സൗഭാഗ്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശാസ്ത്രത്തെ കൊണ്ടുവന്നതല്ലാതെ പാരമ്പര്യമുള്ളവർ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടും മനുഷ്യരെ രക്ഷപ്പെടുത്തി കാണിക്കണ്ടേ? ഈ പറയുന്ന ആളുകൾ ഓരോ കഥകളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ കഥ പറയുന്നത്? വെറുതെ ഒരു ഉപദേശം കൊടുത്തു, ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ നന്നായി. ആരെങ്കിലും നന്നായിട്ടുണ്ടോ? ഒരാളുമില്ല. അപ്പോൾ ഇവരോടൊക്കെ പറയേണ്ടത് എന്താ? നിങ്ങൾ നന്നാക്കിയ ഒരു 10 പേര് അവരെ കൊണ്ട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇടിക്കുക. അതായത് ഇയാളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാൽ അവർ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരും. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നുകൊണ്ടൊരു പറയുന്ന 4 കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ അവരതിന് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ മുന്നോട്ട് വരുമ്പോൾ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന വന്നിട്ടുണ്ട്. ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ലാതെ നിങ്ങൾക്കും ഈ സംഘത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. ധൈര്യമായിട്ട് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന എല്ലാ ആനുകൂല്യത്തോടു കൂടി തന്നെ ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ചെറിയ വഴിപാടിലൂടെ വലിയ ഫലസിദ്ധി ലഭിക്കുന്ന പുണ്യസങ്കേതമാണ് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ചിലർ വന്നിട്ട് കമൻ്റ് ഇടുന്ന കാണുന്നുണ്ട്, ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രസാദം കിട്ടിയില്ല. ഇത് ഇവിടെ വരുന്നവർ പറയുന്നതല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിത്യപൂജയുള്ള അമ്പലമുണ്ട്, എല്ലായിടത്തും ദക്ഷിണ പൂജകളുണ്ട്, നിവേദ്യങ്ങളുണ്ട്, അത്താഴ നിവേദ്യമുണ്ട്, ത്രിമധുരമുണ്ട്, പിന്നെ പാൽപ്പായസമുണ്ട്, കടുംപായസമുണ്ട്. ഒരു ചുമട് വഴിപാട് എല്ലാ ദിവസവും ഉണ്ടാവും. ഇവിടുത്തെ പോറ്റിമാരാരും ഇവിടുത്തെ നിവേദ്യങ്ങൾ പാലോ കരിക്കോ ഒന്നും കഴിക്കാറില്ല.
ദേവന്മാർ വെച്ച പഴമൊന്നും കഴിക്കില്ല. നമ്മുടെ പൂജാരീതി അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം തിടപ്പള്ളിയുടെ അടുത്തൊരു മേശ വെച്ചിട്ടുണ്ട്. ആ മേശയുടെ മുകളിൽ വെച്ചിട്ടുണ്ടാവും. ഇവിടെ വന്ന് തൊഴുതു പോകുന്ന ആർക്ക് വേണമെങ്കിലും അവിടെ ഇരിക്കുന്ന പായസം എല്ലാം വീടുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് തന്നെ ആവശ്യക്കാരില്ലാതെ വന്നാൽ നമ്മളപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെ കൊണ്ടുപോയി കുഴി കുത്തി കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ പറയുന്നു ഇവിടെ വന്ന നിവേദ്യങ്ങൾ ചെയ്താൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് മണ്ടന്മാരുണ്ട്. ഇതൊക്കെ പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാരാണ്. കാരണം അസൂയ മൂത്തിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാരണം എന്താ? ജനങ്ങളുടെ പിന്തുണ, സർക്കാരിൻ്റെ സപ്പോർട്ട്. കാരണം നമുക്ക് നിയമവിരുദ്ധമല്ല, നിയമപ്രകാരമാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിവിടെ പാടി ആലപിച്ച ഒരുപാട് പാട്ടുകളുണ്ട്. അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക. അങ്ങനെ കേട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജീവിത വിജയത്തിന് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലെത്താം. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവാലയത്തിൽ വഴിപാടുകൾ ചെയ്യാം. ആവാഹന പൂജയിൽ പങ്കെടുത്തുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇതോടൊപ്പം തന്നെ അനുഭവ സാക്ഷ്യം വീഡിയോകൾ നിരവധി കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ടു നോക്കുക. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കണമെന്നുള്ള ചിന്ത മനസ്സിൽ വരുത്തുക. എല്ലാവർക്കും തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് ഇനിയുള്ള കാലം ജീവിതം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇത് ലതിക സത്യനാണ്, എൻ്റെ ഒരു ശിഷ്യയാണ്. 2019 ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ഏലസ്വാമി ധരിക്കും. അതിനുശേഷം ആവാഹന പൂജയിലേക്ക് വരും. പിന്നെ SCSൻ്റെ ഭാരവാഹിയാണ്. അപ്പോൾ പുള്ളിയുടെ കാര്യത്തിലൊരു പ്രത്യേകത, വീട്ടിൽ ഭർത്താവിനും പിള്ളേർക്കും വലിയ വിശ്വാസികളൊന്നും അല്ലായിരുന്നു. പിന്നെ പഞ്ചസാര ജപിക്കുന്നുണ്ട്. കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം ചെയ്ത് തന്നെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ചിലർക്കറിയാലോ, കാരണം കുറേ പ്രത്യയശാസ്ത്രം, ആളൊരു പ്രത്യയശാസ്ത്രക്കാരി തന്നെ കേട്ടോ. അപ്പോൾ പ്രത്യയശാസ്ത്രമൊക്കെ വിശ്വസിച്ചിറങ്ങുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈശ്വരൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് തെളിയിക്കണം എന്നുള്ളൊരു വാശിയുണ്ടായി. ഇപ്പോൾ എല്ലാവരും നല്ല വിശ്വാസമാണ്, ഭർത്താവും മക്കളൊക്കെ നല്ല വിശ്വാസികളാണ്. എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേത്രത്തിൽ 1-2 പ്രാവശ്യമൊക്കെ വരും. നിറയെ ആളുകൾ പരമാവധി തൃശ്ശൂർക്കാരിയാണ്. അപ്പോൾ തൃശ്ശൂർക്കാരുടെ സ്വഭാവം അറിയാലോ, കൂടുതൽ വിശ്വാസികളായിരിക്കും. ഈ വടക്കോട്ട് പോകുന്തോറും തെക്കോട്ടുള്ള ആളുകളെ പോലെയല്ല. വടക്കോട്ടുകാർക്ക് ഭയങ്കര സംശയമാണ്, അത് ശരിയാവോ ഇത് ശരിയാവോ. അതിൻ്റെ കാരണം ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഒരു പ്രസ്ഥാനം അതിൻ്റെ കാരണം അവർ കുറേ മണ്ടത്തരങ്ങൾ ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തിച്ച് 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 തട്ടിപ്പണി വെട്ടിപ്പണി കൂടോത്രമാണ് മന്ത്രവാദമാണ് അന്ധവിശ്വാസമാണ്. അവർക്കൊരു ദൈവമുണ്ട്, ആ ദൈവമല്ലാതെ വേറെ ദൈവത്തിൻ്റെ ആവശ്യമില്ല. അതായത് ഇവിടെ വന്നപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ള ഒരാൾ പറഞ്ഞത് ഗണപതി എന്ന് പറഞ്ഞാൽ ആരാന്നാ ചോദിച്ചത്. ഒന്ന് ആലോചിക്കുക, ഒരു ഹിന്ദു മതത്തിൽ നിൽക്കുന്ന ഒരു സമുദായത്തിലൊരാൾ ചോദിക്കുകയാണ് ഈ ഗണപതി എന്ന് പറഞ്ഞാൽ അത് എന്ത് സംഭവമാണെന്ന് ചോദിക്കുമ്പോൾ അത്രയും അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അധപ്പതനത്തിലേക്കൊക്കെ പോയി സർവനാശത്തിലേക്ക് പോകാതെ കുട്ടികൾ കള്ളിനും കഞ്ചാവിനും അടിമകളായി പോകാതിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത് ഇതിലും വലിയ സത്യമൊന്നും ഇനി ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്താം. ഇവിടെ ആവാഹന പൂജയിലേക്ക് വരാം. ഇന്നത്തെ കാലത്ത് 56,000 വലിയ സംഖ്യയൊന്നുമല്ല. കാരണം കൂലിയൊക്കെ ഒരുപാട് കൂടുതലുള്ള കാലമാണ്. 2-3 മാസത്തെ പൈസ മാറ്റി വെച്ച് ഒരു ചെറിയ ചിട്ടി ചേർന്ന് അങ്ങനെയൊക്കെ വന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഇത് ഷിബു അറക്കിലാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് വീഡിയോ ഇട്ടേണ്ട ആൾ. ഈ കാണിച്ചതിൽ കുറച്ച് പേരൊക്കെ സ്വന്തമായിട്ട് മുമ്പൊക്കെ വീഡിയോ അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ ഒക്കെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു പുതിയ സംവിധാനം ഞാൻ മുമ്പ് പറഞ്ഞു. നമുക്കിവിടെ ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം ഒരു കൺസൾട്ടേഷൻ നേരിട്ടല്ല ഫോണിൽ കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ 5.5 കൊല്ലമായിട്ട് ഇദ്ദേഹം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത തകർച്ചയിലേക്ക് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ആവാൻ പൂജയിൽ മാറ്റിയാൽ മതി, ഒരുപാട് പേര് അനുഭവസാക്ഷി കാണിച്ചില്ലേ എന്ന് ചോദിച്ച സമയത്ത് ആൾ പറഞ്ഞത് TV-യിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഒരുപാട് വേഷം കെട്ടുകൾ കാണുന്നത് കൊണ്ട് ഡൗട്ട് അടിക്കാന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയേ, കാരണം ആൾക്ക് എല്ലാത്തിനും സംശയമാണ്. അപ്പോൾ എല്ലാം കടം കയറി മുടിഞ്ഞ് പിന്നെ പറയുന്ന ശാരീരിക അസുഖ, വയറുവേദന, വയറിളക്കം, ഒരു സ്ഥലത്ത് ഒപ്പിച്ചിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ച എല്ലാ അടയാളങ്ങളും പുള്ളിക്കുണ്ട്. പക്ഷെ പുള്ളി സംസാരിക്കുമ്പോൾ ഭയങ്കര ഭവ്യതയിൽ പതിഞ്ഞ് സംസാരിക്കണം. ഇദ്ദേഹമല്ല കേട്ടോ, ഇടുക്കിയിൽ സംസാരിച്ചാൽ. അപ്പം അങ്ങനെ സംസാരിച്ച് പക്ഷെ അവസാനം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ പറഞ്ഞു, നീ ഒന്നും പൂജയിലേക്ക് വരണ്ട, കാരണം നിനക്ക് ഇത്രയും വലിയ സത്യം കാണിച്ചിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ തവണ ആവാന പൂജയിൽ വന്നിരിക്കുന്ന ആളുകളെ വെച്ചിട്ട് ഞാൻ തന്നെ ഇവരുടെ മുമ്പിലെത്തിയിട്ട് ഇവർക്ക് ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അങ്ങനെയെങ്കിലും കുറച്ച് പേർക്ക് ഒരു ബോധ്യം വരട്ടെ. ഇപ്പം 2018 ഷിവർക്കും നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. പിന്നെ ഡയാലിസിസ് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് ആവാന പൂജയിലേക്ക് വരും. പിന്നെ ഒരുപാട് പൂജകൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഓരോരോ ആവശ്യങ്ങൾ. ഷിബുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യം പറഞ്ഞു കൊടുക്കേണ്ട, കാരണം ആൾ വീഡിയോ, ഞാനിടുന്ന വീഡിയോകൾ ദേവതകളുടെ പ്രത്യേകതയൊക്കെ ആൾക്ക് തിരിച്ചറിയാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ ആളത് എന്താണോ വേണ്ടത് ആൾ തന്നെ സെലക്ട് ചെയ്യും, അങ്ങനെ ചെയ്യും. എല്ലാ ആവാഹന പൂജയിൽ ആവശ്യമുള്ള സമയത്ത്, അതായത് ഗ്രൂപ്പിലുണ്ട്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് ആൾ വരും, മാറ്റും. പിന്നെ അതേപോലെ ടോണിക്ക് പോലെ കിട്ടുന്ന ഇവിടുത്തെ പേരമംഗലത്തെ 27 ദേവതകളുടെ അടുത്തുള്ള പൂജകൾ, പിന്നെ പേരമംഗലത്തെ പിന്നെ എല്ലാ തളിച്ചു കൊടുക്കും, എല്ലാ മാസത്തിലും തളിച്ചു കൊടുക്കൽ പൂജ മുടങ്ങാതെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ജീവിതത്തിൽ നല്ല സൗഭാഗ്യം, അതായത് വല്ലാത്ത രീതിയിലേക്ക് തകർന്നടിഞ്ഞു പോയൊരു വലിയ ബിസിനസ്സുകാരനാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇവിടെ വന്ന് പൂജയിലൊക്കെ പങ്കെടുത്ത് അതുകൂടാതെ പെട്ടുപോകുമായിരുന്ന പല പ്രോപ്പർട്ടികളും തിരിച്ചു പിടിക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മുമ്പ് ആൾ അനുഭവസാക്ഷ്യം നമ്മുടെ ആൾ നേരിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താണ്. പിന്നെ അതുകൂടാതെ ഭഗവാൻ ഒരു സന്താന ഭാഗ്യം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ത്രില്ലിലൂടെയാണ് ഷിബു ഇപ്പം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് പലർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ സമൂഹത്തിലൊക്കെ ഒരുപാട് ഇടപഴകുന്ന ആളായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതൊക്കെ കൃത്യമായ കാര്യങ്ങളൊന്നല്ലാതെ നമുക്കിവിടെ വന്നിട്ട് ഒരാളും ചീറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സത്യങ്ങൾ തിരിച്ചറിയുക, രക്ഷപ്പെടണമെന്നുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ആഹ്വാന പൂജയിലേക്ക് വന്ന് രക്ഷപ്പെടാം. ഇത് സെൽവി സുകുമാരനാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്, കുറുപ്പഞ്ചേരി. ആൾ 2019 വരുന്നത്. അവരെ ഏലസൊന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം അവരെ സംബന്ധിച്ച് വേറെ ചെറിയ പ്രോബ്ലങ്ങളായിരുന്നു, പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആൾക്ക് വിശ്വാസക്കുറവുണ്ടായില്ല. വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ തന്നെ ഉടനെ നേരെ പൂജയിലേക്ക് വരായിരുന്നു. അങ്ങനെ പൂജയിലേക്ക് വന്നു. അതിനുശേഷം 2024 5 വർഷം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാ മാസവും.
ക്ഷേത്രത്തിൽ ഓരോ ദർശനത്തിന് വരും. അതുകൂടാതെ ക്ഷേത്രത്തിലെ വിശേഷങ്ങളായിട്ടിപ്പോൾ ശിവരാത്രി, അതുകൂടാതെ തിരുവാതിര, അങ്ങനെ എന്ത് പ്രോഗ്രാമുകൾ നടത്തുമ്പോഴും ആൾ സജീവമായിട്ട് പങ്കെടുക്കും. പിന്നെ SNSൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരുപാട് പേരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു തടസ്സം പിന്നിലേക്ക് വരുന്ന പോലെ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരപ്പോൾ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ പൂജ നടത്തുന്ന സമയത്ത് ധൈര്യമായിട്ട് വരും, പെട്ടെന്ന് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇവരൊക്കെ കാണിച്ചു തരണമെങ്കിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരൊക്കെ ഇവരെ കൊണ്ടൊക്കെ പറയുകയാണെങ്കിൽ ഇവരൊക്കെയാണ് പറയുന്നതെങ്കിൽ ചിലപ്പോൾ ഇത്രയും ടൈം കൊണ്ട് ഇത്രയും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനാകുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ അവർക്ക് അവരുടെ കാര്യം പറഞ്ഞ് തീർക്കാൻ പറ്റും. അവർക്ക് ഇത്രയും കാര്യമൊക്കെ പറയണമെങ്കിൽ ചിലപ്പോൾ ഒരു 10 പ്രാവശ്യം നമ്മുടെ ക്യാമറമാന്മാർ ടാക്ക് കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനേക്കാൾ വലിയ അനുഭവസാക്ഷിയൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇത് ഇത്രയും വലിയ സത്യമായൊരു കാര്യമാണ്. നമുക്ക് വന്ന് നോക്കാം, നേരിൽ കണ്ട് ഇവരോടൊക്കെ ചോദിക്കാം, ശരിയാണോ തെറ്റാണോ. ഇനിയിപ്പോൾ അടുത്ത ആവാന പൂജയ്ക്ക് വരുമ്പോൾ ഇവർക്ക് നമ്മൾ ചാൻസ് കൊടുക്കണം, ഒരു ചാൻസ് ഒരു പാർട്ടി കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കാം. ഏകദേശം ഒരു 560-600 പേര് ആ ഗ്രൂപ്പിലുണ്ട്. അതിന് മുമ്പ് പൂജ കഴിഞ്ഞ് പോയാൽ എത്ര കാലം മുമ്പുള്ളവർക്കാണെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ചെറിയ പൈസ കൂടെ മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തിരുവാതിര തിരുസന്നിധിയിൽ ചോദിച്ച് പ്രാർത്ഥിച്ച് ജീവിതത്തിലേക്ക് വലിയ മാറ്റം വരുത്താൻ സാധിക്കും. അവരുടെ അനുഭവം തന്നെയാണ് പറയുന്നത്. അവരെ നിർത്തിയിട്ട് അവർ പറയില്ല നോക്കണ്ട, അവരൊക്കെ പറഞ്ഞു തരുമ്പോൾ സമയം ഒരുപാട് വേസ്റ്റായി പോകും. അപ്പം നിങ്ങൾക്ക് നിർത്തി നിങ്ങൾ പറഞ്ഞു തരുന്നത്. ഇന്നിപ്പോൾ ഒരുപാട് വീഡിയോ നിർത്തിയിട്ടുണ്ട്, എല്ലാവരും ഇത് കണ്ട് വരും.